മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം വിളിച്ചോതി കാഞ്ഞങ്ങാട് ശ്രീ മന്യോട്ട് ദേവാലയത്തിൽ കാണിക്ക സമർപ്പണം നടന്നു. കലശാട്ട് ദിന കളിയാട്ട മഹോത്സവം നടക്കുന്ന മന്യോട്ട് ദേവാലയത്തിൽ കൊവ്വൽപ്പള്ളി ജുമാ മസ്ജിദ് ഭാരവാഹികളാണ് കാണിക്ക സമർപ്പിച്ചത്.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact 04994 230536.
നാടൊന്നിച്ച നല്ല മാതൃക. കലശാട്ട് ദിന കളിയാട്ട മഹോത്സവം നടക്കുന്ന ജില്ലയിലെ പ്രസിദ്ധമായ കാഞ്ഞങ്ങാട് ശ്രീ മന്യോട്ട് ദേവാലയത്തിൽ മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം വിളിച്ചോതിക്കൊണ്ട് കാണിക്ക സമർപ്പണം നടന്നു. കൊവ്വൽപ്പള്ളി ജുമാ മസ്ജിദ് ഭാരവാഹികളാണ് കാണിക്ക സമർപ്പിച്ചത്. ഉറൂസ് കമ്മിറ്റി ചെയർമാൻ മുത്തലിബ് കൂളിയങ്കാൽ, ഉറൂസ് കമ്മിറ്റി ട്രഷറർ അബ്ദുൾ അസീസ് മാസ്റ്റർ, ജമാഅത്ത് president Muhammad knife, secretary Shafeeq, treasurer K A Muhammad, N P Ashraf, Abdulla Kunhi, Jaleel, Jabbar, Shameem, Mujeeb, Ifsal, Ramees, Siddique എന്നിവർ ചേർന്നാണ് കാണിക്ക സമർപ്പണം നടത്തിയത്.
ഇനി നടക്കാനുള്ള അന്നദാനത്തിനുള്ള ഈ പച്ചക്കറിയും അരിയും തന്ന കോൽപ്പള്ളി ജമാഅത്ത് ഭാരവാഹികൾക്കും ഇതിനു മുമ്പേ പള്ളി ഉറൂസിന് വേണ്ടി ശ്രീമന്നോട്ട് ദേവാലയത്തിൽ നിന്ന് നമ്മൾ ഒരു ഉറൂസിനോടനുബന്ധിച്ചുള്ള ഒരു ഓലമുടയൽ ചടങ്ങും പിന്നെ അങ്ങോട്ട് അതിന് അരിയും സംഭാവന ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള കൂട്ടായ്മ ഇനിയും തുടർന്നു പോകണമെന്ന്.
ക്ഷേത്രം സ്ഥാനികനായ മോഹനൻ അന്തിത്തിരിയൻ ഏറ്റുവാങ്ങി. President M V Sudheendran, general secretary Sanilkumar M, treasurer president M V Sudheendran, general secretary Sanilkumar M, treasurer Sudheesh P, ആഘോഷ കമ്മിറ്റി ചെയർമാൻ കരുണൻ എച്ച്, ക്ഷേത്രം സ്ഥാനികർ, പോഷക സംഘടനാ ഭാരവാഹികൾ, ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ, വനിതാ സമിതി അംഗങ്ങൾ, ഭക്തജനങ്ങൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. കൊവ്വൽപ്പള്ളി മഖാമുറൂസിന് പന്തലൊരുക്കാൻ ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെടഞ്ഞ ഓലകൾ നൽകിയിരുന്നു. News bureau, Kanhangad.